വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട വിഷയമാണ് മലപ്പുറം ജില്ലയിലെ രണ്ട് യുവാക്കളുടെ മരണത്തിനിടയാക്കിയ വാരപ്പാറയിൽ നടന്ന ബൈക്ക് അപകടത്തിന്റെ അനുഭവം പങ്കുവെക്കുന്ന ഈ സഹോദരന്റെ വാക്കുകൾ വോയിസ് അല്പം നീണ്ടതാണെങ്കിലും മുഴുവനായും കേൾക്കുക അവര് ബ്യൂട്ടിഷ്യൻ ബ്യൂട്ടി ഷോപ്പ് നടത്തുകയാണ് ജെൻസിന്റെ ബ്യൂട്ടി ഷോപ്പ് നടത്താണ് തലപ്പാറ ചെമ്മാടിപ്പുണ്ട വഴിയിലുള്ള തലപ്പാറ അറുപത്തെട്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഒരാൺകുട്ടിയിൽ എന്നും വീട്ടിൽ പോയി വന്ന് ഈ കുട്ടിന്റെ അമ്മായിന്റെ മകന്റെ പതിനെട്ട് വയസ്സായ അവന്റെ ആണ് വണ്ടി ഒന്നുംകാണ്ടാണ് നടത്തേണ്ടത് അപ്പൊ മെഡിക്കൽ കോളേജ് ഇൻക്വസ്റ്റ് നടപടികള് പോലീസിന്റെ നടപടി പൂർത്തിയാക്കാൻ വേണ്ടി തേഞ്ഞിപ്പന സ്റ്റേഷനിൽ ഈ കുട്ടിന്റെ മൂത്താപ്പിയും ഉമ്മന്റെ അനിയത്തിന്റെ ഭർത്താവും കൂടിയാണ് വന്നിരുന്നത് ആ ഭാഗത്തുനിന്ന് ഈ സൂപ്പറുടെ കുട്ടിന്റെ ഭാഗത്തുനിന്ന് ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറും അപ്പൊ അവരവിടുന്ന് പറഞ്ഞത് എഫ്ഐആർ ഇടന്ന് പറയും പോലീസ് എന്തെങ്കിലും സംഭവിച്ചത് എന്തൊക്കെയാന്ന് വിശദ വിവരങ്ങൾ തയ്യാറാക്കിയ റിപ്പോർട്ട് ആ റിപ്പോർട്ട് മെഡിക്കൽ കോളേജ് മോർച്ചയില് പോലീസിന് കൊടുത്താലാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുക ആ റിപ്പോർട്ടിൽ ഈ കുട്ടിക്ക് മാണിയമ്പലത്തുള്ള കുട്ടി മരിച്ച കുട്ടിക്ക് ഇരുപത് വയസ്സ് അവൻ്റെ അളയത് മൂന്ന് പങ്ങന്മാരാണ് ഈ മോനാണ് ആ വീടിന്റെ ഏക ആശ്രയം സംഭവം ആ കുട്ടി ഓവർ സ്പീഡിൽ വണ്ടി വന്നതാണ് അപകട കാരണം ആ കുട്ടിയല്ല സൂപ്പറിലുള്ള സ്കൂട്ടറിലുള്ള കുട്ടി അങ്ങോട്ട് തിരിച്ചിട്ടില്ല പെട്ടെന്ന് തിരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും അപകടം നടക്കൂല അവൻ അവന്റെ സ്പീഡിലോട്ട് പോവും റോഡിൽ അനുവദിച്ച സ്പീഡിനും കാട്ടി പരിമിതി ഉണ്ട് ഒരു ബൈക്കിന് നമ്മളൊക്കെ റോഡിൽ അമ്പത് സ്പീഡാണ് അനുവദിച്ചിട്ടുണ്ടത് ഇവൻ അറുപത് സ്പീഡുണ്ടാവും ഇനിയാണ് ഇതിന്റെ ദാരുണ രംഗം നടക്കേണ്ടത് രണ്ടു വീട്ടുകാർക്കും മക്കൾ മരിച്ചുപോയി അതിലിപ്പോ ഒരു സൂപ്പറുള്ള വീട്ടിൽ ഒരു മോൻ മരിച്ചു മൂത്ത മോന് രണ്ടാമത്തെ മോന് പന്ത്രണ്ട് വയസ്സിന്റെ അടുത്തുള്ള കുട്ടി മെഡിക്കൽ കോളേജില് ഇപ്പോഴും അപകടം നിറഞ്ഞ തരണം ചെയ്യാതെ കെടുക്കുകയാണ് പിന്നൊരു കുട്ടിയാണുള്ളത് നമ്മളെ മദ്രാസിലെ നഴ്സറിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട് അതേപോലെ മറ്റേ കുടുംബത്തിന് ഒരാണെ ഉള്ളത് നഷ്ടപ്പെട്ടു മൂന്ന് പെൺകുട്ടികളാണ് അതിൻ്റെ ഒക്കെ കാരണം നമ്മൾ അമിതമായി നമ്മളെ മക്കളെ വിശ്വസിക്കും വാത്സല്യം നിയമം ലംഘിച്ച് അവർക്കുള്ള അനുമതി കൊടുക്കേണ്ടതാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയായി ലൈസൻസ് എടുത്ത ആളുകൾക്ക് മാത്രമാണ് വണ്ടി ഓടിക്കാൻ അനുമതിയുള്ളൂ അവര് വണ്ടി ഓടിച്ച് അപകടം പറ്റുകയാണെങ്കിൽ തെറ്റുകൾ മനുഷ്യ സാഹചര്യമാണ് അടുത്തൊക്കെ പറ്റും ഒരാളുടെ അടുത്ത് തെറ്റ് പറ്റുമ്പോൾ അപകടം ഉണ്ടാകും സ്വാഭാവികമായിട്ടും അത് ഇൻഷുറൻ കമ്പനികള് അതിന് നഷ്ടപരിഹാരം കൊടുക്കും ഇത് പതിനെട്ട് വയസ്സിന്റെ താഴെയുള്ള കുട്ടി വണ്ടി ഓട്ടിതുകൊണ്ട് മരിച്ചവര് പോയി ഇനി ആ കുട്ടിന്റെ വാപ്പന്റെ പേരിലാണ് കേസ് അത് മാത്രമല്ല അതിലെ ഏറ്റവും വലിയ പ്രശ്നം ഒരു കുടുംബത്തിന്റെ ആശ്രയമാണ് ആ കുട്ടിക്ക് മറ്റേ ഈ കുട്ടിന്റെ അടുത്തുനിന്ന് വണ്ടി തട്ടി സൂപ്പറുള്ള കുട്ടിൻ്റെ അടുത്ത് വണ്ടി തട്ടി മരിച്ച വാണിയമ്പലുള്ള കുട്ടി ജീവിതം തുടങ്ങാണ് ആ കുട്ടിന്റെ മൊത്തത്തിലുള്ള ആ കുടുംബത്തിന്റെ അത്താണിയാണ് ആ മരിച്ച മോന് ആ മോൻറെ ജീവിതത്തിന്റെ മൊത്തം ചെലവ് ഈ കുട്ടിന്റെ വാപ്പില് കോടതി വിധി പറയും ഈ കുട്ടിൻ്റെ വാപ്പന്റെ പേര് സൂപ്പറിലുള്ള വണ്ടിന്റെ ആർ സി ഓണർ ഈ കുട്ടിന്റെ വാപ്പയാണ് ഫൈസൽ എന്നാളാണ് കുട്ടിന്റെ പേര് മുഹമ്മദ് നിഹാൽ മുഹമ്മദ് നിഹാലിന്റെ വാപ്പ ഫൈസല് ചെല്പം ഒരു കോടി വിധിക്കും ചിലപ്പോ ഒന്നേക്കാൽ കോടി വിരിക്കും ചിലപ്പോ അൻപത് ലക്ഷം വിധിക്കും എങ്ങനെയാണെങ്കിലും വലിയ സംഖ്യ ആയിരിക്കും വിധിക്കുക ആ പൈസ ഇൻഷുർ കമ്പനി അവർക്ക് കൊടുക്കും പിറ്റേ ദിവസം ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച കുട്ടിന്റെ വാപ്പാകന്റെ അടുത്തുനിന്ന് ആ പൈസ ഈടാക്കാനാണ് കോടതി ഓർഡർ ഇട്ടറ് സ്വാഭാവികമായിട്ടും സൂപ്പറുള്ള കുട്ടി അത്ര വലിയൊരു സമ്പന്നരൊന്നല്ല ആലഞ്ചൂടിന്ന് ഇവിടെ വന്ന് താമസിക്കണ് ചെറിയൊരു വീട്ടിലപ്പോ താമസിക്കണ് ഇവിടെ കൊടുക്കാൻ നമ്മളെ പാലപ്പെട്ടിയില തക്കോട്ട് പോകേണ്ട താഴെ തക്കിയില് പറന്തൽ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീട് ഇടുക്കുന്നുണ്ട് കുട്ടിന്റെ പാപ്പ്മാല്ലായിരുന്നു ഒന്നല നാലരക്കാണ് എത്തിയത് പുലർച്ച സ്വാഭാവികമായിട്ടും ഈ കുട്ടിന്റെ അടുത്തുനിന്ന് പൈസ കൊടുത്താൽ അല്ലെങ്കിൽ ഇതുവരെ അവരുണ്ടാക്കിയ മിനിയാന്ന് ആക്സിഡന്റ് നടക്കേണ്ട ഒമ്പത് ഇരുപത്തി വരെ അവരെ പേരിൽ എന്തെല്ലാം വസ്തുവകകൾ ഭൂമിയുണ്ടോ ബിൽഡിംഗ് ഉണ്ടോ കെട്ടിലുണ്ടോ വീടുണ്ടോ അത് സർക്കാർ ജപ്തി ചെയ്യും കണ്ടുകെട്ടി അതിന് വില കണക്കാക്കിയിട്ട് അത് ഇട്ടിട്ട് അതിന്റെ പൈസയാണ് മറ്റേ കുട്ടിക്ക് കൊടുക്കുക നമ്മളിതൊക്കെ മുന്നിൽ കണ്ടങ്ങാണ്ട് അവരോടൊന്ന് സംസാരിച്ചു വെക്കും ഇനിയാണ് പഞ്ചായത്ത് പ്രസിഡന്റും ഞാനും മെമ്പറും അവര് ഇപ്പം മരിച്ച രണ്ടാളും പോസ്റ്റ്മോർട്ടം ചെയ്യുക നമ്മളെ കവറടക്കാൻ നോക്കുക ബാക്കി നിയമത്തിന്റെ വൈക്ക് പോയിക്കോട്ടെ ഇതില് ഈ ഈ വോയിസുകളിലൊക്കെ മനസ്സിലാക്കേണ്ടത് ഒരു നിലക്കും നിയമത്തിന്റെ ഒരു ആനുകൂല്യം സൂപ്പറുള്ള കുട്ടിക്കല്ല എല്ലാ അഞ്ച് ഘടകമാണ് കോടതി പരിഗണിക്കുക അഞ്ച് ഘടകം ആ കുട്ടിക്കതല്ല ഒന്ന് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓട്ടി ഒന്ന് ഏറ്റവും വലിയ തെറ്റ് രണ്ട് ഉത്തരവാദിത്തത്തിൽ ഇല്ലാതെ രക്ഷിതാക്കള് കുട്ടിക്ക് വണ്ടി കൊടുത്ത് രണ്ടാമത്തെ തെറ്റ് മൂന്നാമത്തെ തെറ്റ് പതിനെട്ട് വയസ്സിന്റെ പൂർത്തിയായ കുട്ടി മൈനറാണ് ഇന്ത്യയിൽ പ്രായപൂർത്തിയായ കണക്കാക്കൾ പതിനെട്ട് വയസ്സാണ് അത് തെറ്റ് നാലാമത്തത് ബാക്കില് അതുപോലെ പ്രായപൂർത്തിയാകാത്ത കൊച്ചുകുട്ടിനെ കയറ്റി അപകടകരമായ വിധത്തിൽ വണ്ടി തിരിച്ചു നിന്ന് അവിടെ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കൊറോട്ട് ഷാബിന്റെ ഓന്റെ സൂപ്പർ മാർക്കറ്റിലെ സി സി ടിവിന്റെ കറക്റ്റ് പോയിന്റിലാണ് ഈ അപകടം നടന്നത് അങ്ങനെയുള്ള എല്ലാ പോയിന്റുകളും ഈ കുട്ടിക്കെതിരില്ലായത് കൊണ്ട് ഈ അപകടം വരുത്തി വെച്ചത് ഈ കുട്ടിന്റെ അശ്രദ്ധയും കുട്ടിന്റെ രക്ഷിതാ ഉത്തരവാദിത്വം ഇല്ലാതെ പെരുമാറിയതുകൊണ്ടാണ് എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് വെറും മൂന്ന് സിറ്റിങ് മൂന്ന് സിറ്റിംഗ് എന്ന് പറഞ്ഞാൽ കോടതി ഒരു കേസ് നിന്ന് വിളിച്ചാൽ പിന്നെ മൂന്ന് മാസം കഴിയുമ്പോൾ ഒരു കേസ് വിളിക്കും വീണ്ടും മൂന്ന് മാസം കഴിയുമ്പോൾ ഒരു കേസ് വിളിക്കും കുട്ടിന്റെ വക്കീലിനും വേണ്ടി ഹാജരാക്കാൻ കുട്ടിന്റെ വാപ്പാന്റെ വക്കീലിനും വേണ്ടി ഹാജരാക്കാൻ ഒരു തെളിവില്ല കാരണം കുട്ടിന്റെ ഐ ഡി പ്രൂഫ് വെച്ചും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലീസ് എഫ്ഐആർ ഇടല് അത് കുട്ടിന്റെ ആധാർ കാർഡ് ഞാനാണ് കൈമാറിയത് ആധാർ കാർഡിൽ പതിനാറ് വയസ്സായിട്ടുള്ളു അതുകൊണ്ട് ആ കുടുംബം കോഞ്ഞാറ്റാണ്ട ഈ കാലം വരെ ആ കുട്ടിന്റെ വാപ്പയാണെങ്കിലും ആരാണെങ്കിലും അധ്വാനിച്ചുണ്ടാക്കിയത് മക്കളേതായാലും പോയി മോൻ ഒരു മോൻ പോയി അടുത്ത മോനെ മോന് അടച്ചും എല്ലാവരും പ്രാർത്ഥനകൾ ഉൾക്കൊള്ളിക്ക് അപ്പൊ ആ മോനെങ്ങനെ പെട്ടെന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വരാന് അതും പരിക്കേറ്റിക്കെടുക്കാണ് പിന്നെ ഈ കാലം വരെ കുടുംബത്തിന്റെ തലചായ്ക്കളെ വീടും തൊക്കെ പോകുന്നതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി എന്റെ പൊങ്ങന്മാരോട് എന്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത് നമുക്കൊക്കെ മക്കൾക്ക് വാത്സല്യാണ് നമ്മളൊക്കെ മക്കളെ നമുക്ക് പ്രിയപ്പെട്ടവരാണ് അവരെ സന്തോഷാണ് ഞമ്മളെപ്പോഴും നമ്മളെ സന്തോഷമായി കാണുന്നത് എനിക്ക് എന്റെ മൂത്ത മോന് പതിനാറ് വയസ്സ് കഴിഞ്ഞ് ഈ വർഷം എസ് എൽ സി ജയിച്ചതാണ് പ്ലസ് വണ്ണിനാണ് പോകേണ്ടത് വണ്ടി ഓട്ടു കൂടെ ഞാൻ വണ്ടി പഠിപ്പിച്ചാണ് ഞാനുണ്ടാവുമ്പം അടുത്തൊക്കെ പോകുമ്പോൾ ഞാൻ കൊടുക്കലുണ്ട് അല്ലാതെ ഞാൻ കൊടുക്കുന്നില്ല ഒന്നോ രണ്ടോ പ്രാവശ്യം എൻ്റെ വീട്ടിൽ നിന്ന് പഞ്ചായത്ത് റോഡിന് മുച്ചയ്ക്കലെൻ്റെ അമ്മായിന്റെ മകളെ വീടുണ്ട് അമ്മായിൻ്റെ വീട്ടിൽ ട്യൂഷൻ എന്റെ ചെറിയ മോളാക്കി കൊടുക്കാൻ വേണ്ടി പോയിണ് അതിൻ്റെ അപ്പുറം ഞാൻ ഇതുവരെ വണ്ടി കൊടുത്തിട്ടില്ല അപ്പൊ നിങ്ങളോട് എനിക്ക് എളിമയോട് കൂടി വിനയത്തോട് കൂടി എൻ്റെ പമ്മമാരോട് പറയാനുണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ആങ്ങളാർക്ക് നിങ്ങളെ മക്കൾക്ക് ഒരിക്കലും പതിനെട്ട് വയസ്സ് ആയാതെ ലൈസൻസ് എടുക്കാതെ വീട്ടിൽ സ്കൂട്ടർ ഉണ്ടാവും കാർ ഉണ്ടാവും ബൈക്ക് ഉണ്ടാവും ഒരു വണ്ടിയും കൊടുത്തു പോകരുത് പിന്നെ മോള് പറഞ്ഞ പോയിൽ എന്താ സംഭവിക്കാൻ നിങ്ങൾക്ക് അറിയാം ഒരു രക്ഷുണ്ടാവില്ല ഞാൻ അപകടം ഒന്നും നടക്കണ്ട ഒരു അപകടം നടക്കണ്ട പോലീസ് പിടിച്ചാൽ ഇരുപത്തി അയ്യായിരം രക്ഷിതാവിന് ഫൈനും ആറുമാസം ജയിലുമാണ് ഉമ്മാൻ്റെ പേരിലാണ് വണ്ടിന്നുണ്ടെങ്കിൽ ഉമ്മ വനിതാ ജയിലിൽ പോയി കിടക്കേണ്ടി വരും വാപ്പാൻ്റെ പേരിലാണ് വണ്ടിന്നുണ്ടെങ്കിൽ വാപ്പ ജയിലിൽ പോയി കിടക്കേണ്ടി വരും ഇതിപ്പോ സ്വാഭാവികമായിട്ട് ഇതിപ്പോ നമ്മുടെ നാട്ടിലെ പോലീസുകാർ പിടിക്കുകയാണെങ്കിൽ ഇന്ന പോലുള്ള പൊതുപ്രവർത്തകർ ഇടപെടും ചിലപ്പോ ആയിരം രണ്ടായിരം ഫൈനല് കെട്ടിങ്ങാണ്ട് അറക്കലാണ് ഇപ്പൊ നിയമങ്ങള് കഴിഞ്ഞ മാസം മുതൽ കേന്ദ്ര ഗവൺമെന്റ് ആണ് മോട്ടോറിന്റെ നിയമങ്ങളൊക്കെ കൊണ്ടുവരാ ബേക്കലിരുന്ന് ഹെൽമെറ്റ് ഇല്ലാഞ്ഞാൽ വരെ തടവ് എന്നുള്ള നിയമാണിപ്പം കൊണ്ടുപോകുന്നത് നടപ്പാക്കൽ തുടങ്ങിയിട്ടില്ല അത് നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ ജയിലിലേക്ക് എടുക്കേണ്ടി വരും നമ്മൾ ഇതുവരെ അപകടങ്ങളൊക്കെ സംഭവിച്ചെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ സ്വത്തും മുതലും വീടും പറമ്പും ഒക്കെ നഷ്ടപ്പെടും പെണ്ണുങ്ങൾക്കൊക്കെ വാത്സല്യമുണ്ട് മക്കളൊക്കെ പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടുമ്പോൾ എല്ലാവരും ഓഫർ ചെയ്യാനുണ്ട് എന്റെ മോനെ ചോദിച്ചിരുന്നു പലതും അപ്പോൾ എന്റെ മോനെ പെണ്ണുങ്ങളോട് ചോദിപ്പിച്ചു ഞാൻ ഫുൾ എ പ്ലസ് അടിക്കുകയാണെങ്കിൽ എന്താ ഇപ്പൊ വാങ്ങിത്തരാം ഞാൻ മൊബൈൽ പറഞ്ഞു അനിയൻ ലാപ്ടോപ്പ് പറഞ്ഞു അപ്പോൾ ഓന ആവശ്യങ്ങൾ വേറെ ഇതേപോലെയുള്ള ആവശ്യങ്ങൾ അതൊന്നും നമ്മൾ അംഗീകരിച്ചിട്ടില്ല ഒരാൾ ഡ്രസ്സ് പറഞ്ഞു ഒരാണിയെ ഓരോരോ സാധനങ്ങൾ പറഞ്ഞു ബൈക്ക് എന്ന് പറഞ്ഞ സാധനം നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടില്ല പതിനെട്ട് വയസ്സ് തികഞ്ഞ് ലൈസൻസ് എടുത്ത് പക്കതെത്തിയിട്ടല്ലാതെ കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഞമ്മളെ തീരുമാനം എന്റെ പെണ്ണുങ്ങളും ആ തീരുമാനത്തിന്റെ ഒപ്പാണ് ഇതിലിപ്പം പലര വാപ്പാർ അറിയാതെ ഉമ്മമാര് കൊടുക്കും അതല്ലെങ്കിൽ ബാപ്പാർ അറിയാതെ പങ്ങന്മാർ കൊടുക്കും അങ്ങനത്തെ ഒരു സംഭവം ഇനി ഉണ്ടാവരുത് ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇന്നലെ മിനിയാന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വൈകിട്ട് അഞ്ചു മണിക്കാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വീട്ടിലെത്തിയത് തിരിച്ചെത്തിയത് ഇന്നലെ വീണ്ടും രാവിലെ അതിന്റെ വൈത്തലായിരുന്നു ഒന്നര മണിക്കാണ് കുട്ടിന്റെ മയത്ത് കൂമണ്ണച്ചപ്പിറ്റ കബർസ്ഥാനം മറവെയ്തത് ആ മയ്യത്ത് വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് വീട്ടിൻ്റെ ഇറക്കണ്ടട ആംബുലൻസില് നമ്മുടെ സുഹൃത്ത് മുസ്തഫ മുസ്തഫനെ ആംബുലൻസിളിച്ചിന്നെ കയറ്റി മയ്യത്തിന്റെ കഫമ്പടം മൂക്കുന്ന രക്തം വന്നും കൊണ്ടേ നിൽക്കുകയാണ് മിനിയാന്ന് രാവിലെ ഒമ്പതേക്കാലും മത്സര കുട്ടിൻ്റെ ഇന്നലെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടും പന്ത്രണ്ടേ കാലിലും കുട്ടീൻ്റെ മൂക്കുന്ന ബ്ലഡ് വന്നും കൊണ്ടേ നിൽക്കുകയാണ് ആ ബ്ലഡ് ഒപ്പാൻ വേണ്ടി പിടിച്ചു കൊടുത്തു ആദ്യ ഒരു പരുത്തി വെച്ച് പഞ്ഞി വെച്ച് ഒപ്പിടുത്തു പിന്നെ നമ്മൾ മുറിവ് കെട്ടേണ്ട സീലുണ്ട് അതുകൊണ്ട് ഒപ്പിടുത്തിന്റെ ശേഷം ആ കുട്ടീൻ്റെ മയ്യത്ത് പത്ത് മിനിറ്റ് വീട്ടിൽ വെച്ചത് അത്രക്കും പേടിപ്പെടുത്തേണ്ട ഒക്കെ ഫോട്ടോസ് ഇതിൽ ഞാൻ ഉണ്ട് വിടുന്നില്ല വിട്ട ചിലപ്പോൾ ഒക്കെ പേടിക്കും മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നിർത്ത ഫോട്ടോസാണ് അത്രത്തോളം ദാരുണ രംഗമാണ് അതൊന്നും ആവർത്തിക്കാതൊക്കെയാണ് നമ്മളെ മക്കളെ നമുക്ക് പ്രിയപ്പെട്ടവരാണ് നമ്മളെ പ്രതീക്ഷ ഒക്കെ അവരുതില്ല നിങ്ങളൊക്കെ കുറെ നീണ്ട വോയിസുകളാണ് എല്ലാം വളരെ വിശദമാക്കി പരത്തി പറഞ്ഞതാണ് അതുകൊണ്ട് ഇതൊരു ആയിട്ട് കണക്കെടുക്കുക ഒരിക്കലും മക്കൾക്ക് വണ്ടി കൊടുക്കുക ഇല്ലേ ഇന്നലൊക്കെ മെനിയാന്നത് സംഭവിച്ചിട്ട് ഇന്നലെ ഇന്നും മെനിയാന്ന് നമ്മളെ കണ്ണു മുന്നിൽ കൂടെ മൂന്നാള് നാലാളൊക്കെയാണ് പ്ലസ് വണ്ണിനും പ്ലസ് ടുനും പഠിക്കേണ്ട കുട്ടികൾ സ്കൂട്ടർ മേലെ ചീരിപ്പാഞ്ഞ് ഹെൽമെറ്റും കൂടി ഇടാതെ പോകേണ്ടത് അപ്പം നിങ്ങൾ കരുതുക ഇങ്ങളെ ഒരു വാത്സല്യം നിങ്ങളെ അമിതമായ മക്കളോടുള്ള സ്നേഹം അമിതമായ മക്കളോടുള്ള പക്ഷപാതം പാപ്പാരറിയാതെ ആ ആങ്ങളാരറിയാതെ ദയവേ ചെയ്ത് കൊടുക്കുക എഴുതിയിരുന്നു വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി നിർത്തന അസ്ലാം